പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളും സൂപ്രണ്ടും കൂടി ഒരു വാർത്താ സമ്മേളനം നടത്തിയത് നമ്മൾ കണ്ടതാണ്. ആ വാർത്താ സമ്മേളനം എന്നല്ല അതിനെ പറയേണ്ടത്, റിമോട്ട് കൺട്രോൾ വാർത്താ സമ്മേളനം എന്നാണ് പറയേണ്ടത്. സത്യം അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊക്കെ തോന്നുന്നത് ഈ മെഡിക്കൽ കോളേജിലെ ഈ പ്രിൻസിപ്പൽ പോസ്റ്റിലും സൂപ്രണ്ട് പോസ്റ്റിലും ഇരിക്കുന്ന ഈ ഡോക്ടർമാർന്ന് നമ്മളൊക്കെ ബഹുമാനിക്കുന്ന വിളിക്കുന്ന ഇത്തരക്കാർ ഇത്ര വെറും കോടാലികളാണോ എന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. മുകളിലിരിക്കുന്ന ആരുടെയോ കോടാലികളാക്കിക്കൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം വാർത്താ സമ്മേളനം നടത്താൻ വന്നതാണ്. നമ്മുടെ സിസ്റ്റം എത്രമാത്രം തകർന്നിരിക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന ഒരു സാക്ഷ്യപത്രമായിരുന്നു ഈ വാർത്താ സമ്മേളനം. ഈ ഡോക്ടറോടും ജബ്ബാർ എന്ന ഡോക്ടറോടും സുനിൽകുമാർ എന്ന സൂപ്പർ ഡോക്ടറോടും പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കോടാലികളാകുന്നത്? നിങ്ങൾക്ക് രാജിവെച്ച് പുറത്തു പോയിക്കൂടെ? ഒരു സ്ഥാനം വഹിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ കോടാലികളായി അവരുടെ ഈ എന്തു പറയാം ചൂലുകളായിട്ട് ആരെയൊക്കെയോ നീക്കിക്കളയാൻ തൂത്ത് എറിയാൻ വേണ്ടിയുള്ള ചൂലുകളായിട്ട് മാറുന്നത് എന്തിനാണ്? മാന്യത ഉണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോവുക. എന്നിട്ട് പുറത്തു പോയാൽ വേറെ വലിയ ജോലികൾ കിട്ടും, ഇതിനേക്കാളും ശമ്പളമുള്ള ജോലി കിട്ടും. അതും വേണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് പ്രാക്ടീസ് നടത്താം ധൈര്യമായിട്ട്, അവിടെ ഇതിനേക്കാളും കാശുണ്ടാക്കാം. അതല്ലേ മാന്യത? ഡോക്ടർ ഹാരിസ് പൊതുജന മധ്യത്തിലേക്ക് എടുത്തിട്ട ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ ഒരു സിസ്റ്റം, നമ്മുടെ ഗവൺമെന്റ് സിസ്റ്റം എത്രമാത്രം തകരാറിലായിരിക്കുന്നു, നശിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന ചില ദൃഷ്ടാന്തങ്ങളാണ് നമ്മളതിൽ കാണുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തന്നെ പറഞ്ഞു, ആ സിസ്റ്റത്തിന്റെ തകരാറാണ് എന്ന് ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിക്ക് പോലും പറയേണ്ടി വരുന്നു. ഇത് ആരോഗ്യ വകുപ്പിന്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ. കേരളത്തിൽ ഇപ്പോഴുള്ള പല സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളും വകുപ്പുകളും ആ സിസ്റ്റം പരിപൂർണമായും തകർന്ന അവസ്ഥയിലാണ്. പോലീസ് സിസ്റ്റം അങ്ങനെയാണ്, ജയിൽ സിസ്റ്റം അങ്ങനെയാണ്, വിദ്യാഭ്യാസ പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖല ആ സിസ്റ്റം അത്തരത്തിൽ തകരാറിലായി തകർന്നു കിടക്കുകയാണ്. ആരോഗ്യ മേഖല പൂർണ്ണമായും ആ സിസ്റ്റം തകർന്നിരിക്കുന്നു എന്നാണ്. ഒരു സിസ്റ്റം നേരെ ചൊവ്വേ നടത്താൻ കഴിയാത്ത ഭരണ സംവിധാനമാണ് കേരളത്തിൽ ഉള്ളത് എന്നത് വ്യക്തമായി പല അനുഭവങ്ങളിൽ നിന്നും കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ശസ്ത്രക്രിയാ സാധനങ്ങൾ അടിയന്തരമായിട്ട് പോലും നൽകാൻ കഴിയാത്ത ഒരു ഭരണ സംവിധാനം നിലനിൽക്കുന്നു എന്നതാണ് നമ്മളതിൽ കാണുന്നത്. എന്തായാലും വീണ ജോർജിന് തന്നെ, ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് തന്നെ സിസ്റ്റം തകർന്നിരിക്കുന്നു, അതിന് തകരാറാണെന്ന് പറയേണ്ടി വന്ന ഒരു അവസ്ഥ വന്നു. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ജബ്ബാറും ഡോക്ടർ സുനിൽകുമാറും ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ വാർത്താ സമ്മേളനം തികച്ചും ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു റിമോട്ട് കൺട്രോൾ വാർത്താ സമ്മേളനമായിരുന്നു. അവർക്ക് അവരുടേതായ വാക്കുകളില്ല, മറ്റാരുടെയോ നാവുകൾ കൊണ്ടാണ് അവർ പറയുന്നത് എന്നാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഒരു ശസ്ത്രക്രിയാ ഉപകരണം ഈ ഡോക്ടർ ഹാരിസിന്റെ കാണാതെ പോയി എന്ന് പറഞ്ഞ മെസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം അദ്ദേഹത്തിന്റെ റൂമിൽ നിന്നും കണ്ടെത്തി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ കള്ളനാക്കാൻ, അദ്ദേഹം മോഷ്ടിച്ചെടുത്ത് കൊണ്ടുവച്ചു എന്ന തരത്തിലുള്ള വ്യാഖ്യാനം നൽകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ആ തരത്തിലാണ് അവർ കാര്യങ്ങൾ പറഞ്ഞത്. അവിടെ ഇരിക്കുന്നത് ഈ പറയുന്ന മെസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണമല്ലെന്നും അത് മറ്റൊരു ഉപകരണമാണെന്നും അത് പുതുതായിട്ട് വാങ്ങി വച്ചതല്ലെന്നും അത് പിന്നെ ഈ റിപ്പയറിന് കൊടുത്തിട്ട് തിരിച്ചു കൊണ്ടുവന്ന് അവിടെ വച്ചതാണെന്നും ഒക്കെ പിന്നെ ഈ ഹാരിസ് ചിറക്കൽ ഇപ്പോൾ വിശദീകരണവും നൽകുന്നു ഈ പ്രിൻസിപ്പളിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം. അപ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർക്ക് ഈ ശസ്ത്രക്രിയാ ഉപകരണം പോലും കണ്ടാൽ മനസ്സിലാകാത്ത തരത്തിൽ അതിന്റെ ബില്ലിൽ എഴുതിയിരിക്കുന്നത് എന്താണ്, അത് റിപ്പയറിങ്ങിന് കൊടുത്തതാണോ പുതുതായി വാങ്ങിയതാണോ എന്ന് ബില്ല് നോക്കി പോലും മനസ്സിലാക്കാൻ കഴിയാത്ത, അതിനെ ആ ഉപകരണം കാണുമ്പോൾ ആ ഉപകരണം പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു തിരുമണ്ടൻ ആണോ ഈ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ എന്ന് നമുക്ക് പൊതുജനത്തിന് തോന്നിപ്പോകുന്നത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല, അദ്ദേഹം പറയുന്നത് അവിടെ ഈ ഹാരിസ് ചിറക്കലിന്റെ മുറിയിൽ ആരൊക്കെയോ കടന്നു കയറുന്നു, പിന്നെ താക്കോല് പൊളിക്കാതെ തന്നെ കടന്നു കയറുന്നു എന്ന് പറയുമ്പോൾ അവിടെയും ഹാരിസിനെ ഒരു കള്ളനാക്കാൻ ഉള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ അപരിചിതർ കയറി പോകുന്നുവെന്നും ഈ പ്രിൻസിപ്പൽ വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. ഒരു അപരിചിതൻ CCTVയിൽ പോലും ഡോക്ടർക്ക്, പ്രിൻസിപ്പളിനും സൂപ്രണ്ടിനും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അപരിചിതൻ എങ്ങനെയാണ് ഈ വകുപ്പ് മേധാവിയുടെ മുറിയിലേക്ക് കയറി പോകുന്നത് എന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി സംവിധാനങ്ങളെല്ലാം അത്രയ്ക്ക് ദുർബലമാണോ? മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റി സംവിധാനം വളരെ സ്ട്രോങ് ആണ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അവിടെ പലപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളും നടക്കാറുണ്ട്. സെക്യൂരിറ്റിക്കാർ കൂട്ടിരിപ്പുകാരെ തല്ലുന്നതും അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ പലപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു അപരിചിതൻ ആ മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ടിനും മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളിനും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ അപരിചിതൻ ഈ മുറിയിലേക്ക് കയറി പോകുമ്പോൾ ഈ സെക്യൂരിറ്റി സംവിധാനം മുഴുവനും തകരാറിലാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ഈ പ്രിൻസിപ്പളും അതുപോലെ സൂപ്രണ്ടും. ഒരു കാര്യം ഒന്ന് പൊതുജനത്തിന് മനസ്സിലായി ഈ സംവിധാനങ്ങൾ മുഴുവനും തകർന്നിരിക്കുന്നു. ഡോക്ടർക്ക് ഈ പറയുന്ന ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ എവിടെയൊക്കെയോ അങ്ങ് മുകളിലിരിക്കുന്ന ആർക്കൊക്കെയോ വല്ലാതെ നൊന്തിരിക്കുന്നു എന്നതാണ്. എന്നാൽ ഹാരിസ് ഇപ്പോൾ പറയാം, ഞാൻ നിരവധി പ്രാവശ്യം ഈ പറയുന്ന ഈ വാർത്താ സമ്മേളനം നടത്തിയവർക്ക് ഈ ഇവിടുത്തെ ബുദ്ധിമുട്ടുകളും ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലാത്തതും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെയും ഇവർ യഥാർത്ഥ സമയത്ത് ഗവൺമെന്റിനെ അറിയിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഗവൺമെന്റ് അറിഞ്ഞിരുന്നുവെങ്കിൽ അത്തരം കാര്യങ്ങൾ ഗവൺമെന്റ് ഇടപെട്ട് കൈകാര്യം ചെയ്യുമായിരുന്നു. ഇത് മുകളിൽ തട്ടിലേക്ക്, ഗവൺമെന്റ് തലത്തിലേക്ക് എത്തിക്കാതിരുന്നതാണ് പ്രധാന പ്രശ്നം. അപ്പോൾ ആ എത്തിക്കാതിരുന്നത് ആരൊക്കെയാണ് എന്നത് ഹാരിസ് ചിറക്കൽ പറയുന്നില്ലെങ്കിൽ പോലും അത് പൊതുജനത്തിന് വ്യക്തമാണ്. ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയവർ തന്നെയാണ് ഇതിനെ പൂഴ്ത്തി വെച്ചതും ഈ വിവരങ്ങൾ ആശുപത്രിയിൽ സാധനങ്ങൾ അത്യാവശ്യ സാധനങ്ങളില്ല എന്നുള്ളത് പൂഴ്ത്തി വെച്ചതും, അല്ലെങ്കിൽ ആ വിവരം കൊടുത്താൽ പോലും അതിന് മേൽ നടപടി എടുക്കാതെ പൂഴ്ത്തി വെച്ചതും അതുകൊണ്ടാണ്. സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ, സർക്കാരിന് കാശില്ലാത്തൊരു സർക്കാരിനെ പിന്നെ നിർബന്ധിപ്പിക്കാതെ അതല്ലെങ്കിൽ സമ്മർദ്ദപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിലിരിക്കുന്നവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഇവർ ഇതെല്ലാം പൂഴ്ത്തി വെച്ചതെന്ന് നമുക്ക് സാധാരണ ജനത്തിന് സംശയം തോന്നാം. എന്തായാലും ഈ മെഡിക്കൽ കോളേജ് സംവിധാനങ്ങൾ നമുക്ക് സാധാരണക്കാരന് എപ്പോഴും ആശ്രയിക്കാനുള്ള സംവിധാനമാണ്. എല്ലാവർക്കും അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ കഴിയില്ലല്ലോ. നമ്മുടെ മുഖ്യമന്ത്രിയെ പോലെ അമേരിക്കയിൽ പോയി നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് എപ്പോഴും ചികിത്സിക്കാൻ കഴിയില്ലല്ലോ. അതല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും ചില ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഉയർന്ന സ്വകാര്യ ആശുപത്രിയിൽ പോയി, മന്ത്രിമാരുൾപ്പെടെ സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിച്ച് അതുകൊണ്ടാണ് ഞങ്ങൾ എൻ്റെ ജീവൻ നിലനിൽക്കുന്നതെന്ന് പരസ്യമായി പറഞ്ഞ മന്ത്രി പോലും നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ പോലെ അല്ലല്ലോ സാധാരണക്കാർ. സാധാരണക്കാർക്ക് ഈ മെഡിക്കൽ കോളേജാണ് ഏറ്റവും പ്രധാനം. അവർക്ക് അത് ആശ്രയിച്ചേ പറ്റൂ. ആ മെഡിക്കൽ കോളേജ്, സാധാരണക്കാരന് ആശ്രയമായ മെഡിക്കൽ കോളേജിനെയും അതുപോലെ ഈ ആതുര ശുശ്രൂഷ രംഗത്തെയും സജീവമായി നിർത്താനോ അതിനെ ആ സിസ്റ്റം തകരാറിലാകാതെ നിർത്താനോ കഴിയാത്ത ഒരു രീതി അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനം, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ കെട്ടുറപ്പ് അത്തരത്തിൽ തകർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇത് പൊതുജനം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും പൊതുജനത്തിന് കാര്യം മനസ്സിലാകുന്നു. പൊതുജനം എപ്പോഴും വളരെ ശ്രദ്ധയോടെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു എന്നത് ഈ മുകളിലിരിക്കുന്നവർ ഈ വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് തള്ളിവിട്ട ചില ഉയർന്ന ആൾക്കാർ മനസ്സിലാക്കുന്നത് നന്ന്.